കോഴിച്ചാൽ സെൻ്റ് അഗസ്റ്റ്യൻസ് എൽപി സ്കൂളിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷം നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കോഴിച്ചാൽ സെൻ്റ് അഗസ്റ്റ്യൻസ് എൽപി സ്കൂളിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷം നടത്തി. കുട്ടികൾക്കായി വിവിധ നാടൻ കളികൾ സംഘടിപ്പിച്ചു. കുട്ടികൾക്കുള്ള സമ്മാന വിതരണം ഫാദർ ജോസ് കോയിപ്പുറം നിർവഹിച്ചു. സദ്യ, പായസം എന്നിവയും ഉണ്ടായിരുന്നു. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് സ്കൂളിൽ പൂക്കളമൊരുക്കി. മാവേലി വേഷം ധരിച്ചെത്തിയ കുട്ടികൾ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി.
ഓണപ്പാട്ട്.
തിരുവാവണിയാവ് മനസാകെ നിലാവ്, മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്.
പ്രധാനാധ്യാപിക M M Mary, staff secretary Jibi Sebastian, PTA president Lalu Joy Koottunkal, mother PTA president Shetty Tharappel, മറ്റ് PTA അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.